Hi friends, tips of ഇടുക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഒരു മണിക്കൂറൊക്കെ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുക്കുന്നുണ്ട്. അപ്പം ഈ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ വളരെയധികം നല്ലതാണ് കേട്ടോ. ഇഞ്ചി നമുക്ക് വളരെയധികം ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഇഞ്ചി തോലെല്ലാം കളഞ്ഞ് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 1 ലിറ്റർ വെള്ളം എടുക്കാം. അതിനകത്തേക്ക് നമുക്ക് സോസ് പാനിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവ ഒരു 1/4 ടീസ്പൂണൊക്കെ ഉലുവ ചേർത്ത് കൊടുത്താൽ മതിയാകും. വളരെ കുറച്ചളവിൽ ഉലുവയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിക്കുക. ഈ ഉലുവയുടെ ചൊവ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഉലുവയുടെ ആ ഒരു ടേസ്റ്റ് മാറും. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്കൊരു 3 ഗ്ലാസ്സൊക്കെ കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. Thank.